എന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നത്? കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും മൂന്നോ നാലോ സ്ഥലങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങളിൽ പാക് അധീന കാശ്മീർ എന്തു വില കൊടുത്തും തിരിച്ചു പിടിക്കും, ഏതറ്റം വരെ പോയും തിരിച്ചു പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു തവണയല്ല, പലതവണ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
ശ്രീ സന്ദീപ് ചില കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു, പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചെടുക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ.
വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
എനിക്ക് പറയാനുള്ള ഒന്നാണ്, ഫസ്റ്റ്ലി ഈ ഒരു യുദ്ധം കാശ്മീരിന്റെ പറ്റിയിട്ടുള്ള യുദ്ധമല്ല. This is not a confrontation between India and Pakistan on account of Kashmir. ഇതുവരെ നടന്നിരുന്നതെല്ലാം അവരുടെ ടെററിസത്തിനും അവരുടെ തീവ്രവാദത്തിനെതിരായിട്ട് കാശ്മീരിന് അകത്തുള്ള യുദ്ധമാണ്. ഈ യുദ്ധം നമ്മൾ കാശ്മീരിന്റെ അല്ല, ടെററിസത്തിനെതിരായിട്ടുള്ള യുദ്ധമാണ്.
കലക്കി കളഞ്ഞു.
അതുകൊണ്ടാണ് നമ്മൾ ടെററിസ്റ്റ് ക്യാമ്പ്സിനെ മാത്രം അഡ്രസ് ചെയ്തതും അവരെ ഡിസ്ട്രോയ് ചെയ്തതും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോൺ എസ്കലേറ്ററി ഇതാണ് എടുത്തതെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ ഇനി അമിത്ഷായും മറ്റവരും പാക് ഓക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചെടുക്കുമെന്നോ പറയുന്നത് അതിലൊരു അർത്ഥമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്.
ഇന്ത്യയിൽ പ്രഖ്യാപിക്കേണ്ടിയിരുന്ന, ഡൽഹി പ്രഖ്യാപിക്കേണ്ടിയിരുന്ന സീസ് ഫയർ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്ന, അത് മാത്രമല്ല അതിനുശേഷം ആവർത്തിച്ചു പറയുന്നു അമേരിക്കയുടെ മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് മാത്രമല്ല അവിടുത്തെ ഫോറിൻ സെക്രട്ടറിയും പറയും.
ശരി.
അതിനെ ഡിനൈ ചെയ്യാൻ, പരിപൂർണമായി ഡിനൈ ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. ഇവിടെ ഇങ്ങനെ ഒരു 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 ഉപരിപ്ലവമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി അമേരിക്കൻ ഇടപെടൽ ഉണ്ടായി എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. സി, ഇവിടെ കൃത്യമായിട്ടും അമേരിക്കയുടെ ഫോറിൻ സെക്രട്ടറിയും ആവർത്തിച്ചുകൊണ്ട് ട്രംപും പറയുന്നത് അവരുടെ ഇടപെടൽ നടന്നു എന്നാണ്.
ഇവനെ ഞാനൊന്ന് ശരിയാക്കും.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്നുള്ള വ്യതിയാനമാണ്. അത് പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ്. അതിന്റെ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ്.
എവിടെ തുടങ്ങിയാലും ക്ലൈമാക്സിന് മാറ്റം ഉണ്ടാവും.
ഏത് യുദ്ധവും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിൽ പോയാൽ, നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ആയാലും റഷ്യ യുക്രൈൻ ആയാലും, ആ ഏത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്താലും അതിനൊരു ഇന്റർനാഷണൽ ഇൻട്രസ്റ്റ് ഉള്ളതാണ്. അതിന്റെ എഫക്ട് ഇവിടെ മാത്രം നിൽക്കില്ല, ലോകത്തെമ്പാടും ഇതിന്റെ എഫക്ട് മാറും. അതിന് പുറമെ രണ്ട് രാജ്യങ്ങൾക്കും ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ളതാണ്. അത് ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം വേറെ, ഉപയോഗിക്കുന്നു ഉപയോഗിക്കാൻ സാധ്യതയുള്ളതെന്ന കാര്യം വേറെ. പക്ഷേ പാകിസ്ഥാൻ കൂടെ കൂടെ ന്യൂക്ലിയർ വെപ്പൺസിനെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും.
പുവർ ബഗേഴ്സ്, മലയാളീസിനെ വില കളയാൻ.
മാത്രമല്ല, ഈ സീസ് ഫയർ വരുന്നതിന് തലേ ദിവസം പ്രൈം മിനിസ്റ്റർ അവരുടെ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയുടെ ഒരു മീറ്റിംഗ് വരെ കൂടി. അതുകൊണ്ടാണ് ഈ കോൺഫ്ലിക്ട് തുടങ്ങി 7-ാം തീയതി JD Vance പറഞ്ഞ എന്താണ്? "It is an issue to be sorted out between India and Pakistan, we have nothing to do" എന്ന് പറഞ്ഞാണ് അദ്ദേഹം. പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ എന്താണ്? "I think Modi knows what to do, he will sort it out."
ഇത് നിനക്ക് മാത്രമേ വക്കീലാകാവോ? ബാക്കി പറ.
അങ്ങനെ പറഞ്ഞവര് തിരിച്ചവരുടെ ഇൻട്രസ്റ്റ് ഇതിലേക്ക് കൊണ്ടുവന്ന എന്താണ്? കാരണം അവർക്ക് ഇതിന്റെ ഒരു ഔട്ട്കം അവർക്ക് സഹിക്കേണ്ടി വരരുത്. അവര് എവിടെ യുദ്ധം ഉണ്ടായാൽ തന്നെ ഒരു എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് കാണും. ലോകത്തിലെ പീസ് നിലനിർത്തണം. ഒരു ന്യൂക്ലിയർ വാറിനോ അല്ലെ ഒരു മേജർ വാറിനോ രണ്ടാമത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് എവിടെ നിൽക്കുമെന്ന് എപ്പം നിർത്താൻ പറ്റുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് അവരിടപെട്ടത്.